Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന.
ചെടിയെല്ലാം വെട്ടിക്കളയാൻ പോവാട്ടോ. നമുക്ക് ചെടി വേണ്ട. ഈ മഴയായിട്ട് എല്ലാ ചെടികളും നശിച്ചു പോയി. എനിക്ക് ഗാർഡനിങ് വേണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
Moments later.
അങ്ങനെ എല്ലാ പൂക്കളും നമ്മൾ വെട്ടിക്കളഞ്ഞു. ഇതാണ് ഇപ്പോൾ പ്ലാന്റിന്റെ അവസ്ഥ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതൊരു ദുഷ്ടത്തിയാന്നുള്ളത്. അതൊന്നല്ല കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ നമുക്ക് നിറച്ച് പൂക്കൾ ഇനി നെക്സ്റ്റ് ബാച്ചിൽ ഉണ്ടാവുള്ളൂ. നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ ആദ്യം കുറച്ച് പൂക്കളേ ഉണ്ടാവുള്ളൂ. സെക്കൻഡായിട്ടുണ്ടാവുന്ന ബ്ലൂമിംഗ് ആണ് ഭയങ്കര തിക്കായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടും ഉണ്ടാവുക. ഇപ്പം മഴ ആയതുകൊണ്ട് അധികം കളറൊന്നും ആയിട്ടില്ല പൂക്കൾ. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുന്ന അവസ്ഥ എന്ന് വിചാരിക്കുന്നു. അപ്പം മഴ നല്ല വെയിലാണെങ്കിൽ നല്ല കളർഫുള്ളായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലെയുള്ള തുമ്പ് ഭാഗങ്ങളും പൂക്കൾ ഡിമ്മായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫേഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം പെട്ടെന്ന് പൂക്കൾ അടുത്ത പൂക്കൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മങ്ങിയ കളറാകുമ്പോഴത്തേനും കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം നിങ്ങൾ ഒരിക്കലും ഹാർഡ് പ്രൂണിങ് ചെയ്ത് ഇതുപോലെ ഇത്ര വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. സോഫ്റ്റ് പ്രൂണിങ് ആണ് ചെയ്യുന്നത്. പ്രൂണിങ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. NPK ആണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിൽ 1.5 സ്പൂൺ ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികളുടെ മേലൊക്കെ അടിച്ചു കൊടുക്കുക.
NPK ഇപ്പോഴും എന്താണെന്നറിയാത്ത കുറേ പേരുണ്ട് അല്ലേ? എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിക്കാറുണ്ട്, NPK അടിച്ചു കൊടുക്കാൻ പറയുമ്പോൾ ഇതെങ്ങനെ എന്താ സാധനം എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ NPK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം കണ്ടന്റ് മൂന്നും കൂടിയ ഒരു കണ്ടന്റാണ് NPK എന്ന് പറയുന്നത്. അതിന്റെ റേഷ്യോകളാണ് 19 19, 18 18, 18 18 എന്നൊക്കെയുള്ള റേഷ്യോകൾ. അതിന്റെ റേഷ്യോകൾ പലതരത്തിൽ വരുന്നുണ്ട്. നമുക്ക് പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചും അതുപോലെ നാച്ചുറൽ അനുസരിച്ചാണ് ഈ ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പൂ ഉണ്ടാവാനുള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലുള്ളത് കൊടുക്കാം. അതായത് K എന്നുള്ളത് കുറച്ചും കൂടി റേഷ്യോ കൂട്ടി കൊടുക്കാം. അത് നമുക്ക് എല്ലാ മാർക്കറ്റിലും കിട്ടും, ഓൺലൈനിലായിട്ടും പിന്നെ വളങ്ങൾ വിൽക്കുന്ന എല്ലാ ഷോപ്പിലൊക്കെ കിട്ടുന്നു ഇത്. അതുപോലെ തന്നെ നമുക്ക് നൈട്രജൻ കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ചെറിയ ചെടികളൊക്കെ ഇല്ലേ, അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നൈട്രജൻ കൊടുക്കുന്നത്. അപ്പൊ ഇനി P എന്താണെന്ന് ചോദിക്കും. P പറയുന്നത് നമുക്ക് ചെടിയുടെ വേരുകളുടെ ഹെൽത്തിനും അതുപോലെ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. അപ്പൊ NPK എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മൾ കൊടുക്കുന്ന റേഷ്യോ എന്ന് പറയുന്നത് പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചായിരിക്കും. അപ്പൊ ഒരു ചെറിയൊരു പ്ലാന്റിന് കൊണ്ടുപോയിട്ട് നിങ്ങൾ പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലുള്ള പ്ലാന്റ് അല്ല, പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലുള്ള ഫെർട്ടിലൈസർ കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്രോത്ത് കുറയും, പൂക്കൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ പ്ലാന്റ് മുരടിച്ചു പോകും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു NPK എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് അല്ലേ? നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, അതാണ് മൂന്ന് കണ്ടന്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ചെടീനെ സ്നേഹിക്കുന്ന ഒരുവിധം ഒരു 80% ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയായിരിക്കും. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്.
പൊങ്കാലിടാൻ വരണം.
പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാറുണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ലൈക്ക് കമൻ്റ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ കാണുമ്പോൾ കുറേ ആൾക്കാരോട് പറയാറുണ്ട് ഒരു ലൈക്ക് കൊടുക്കണേ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ സ്ക്രീൻഷോട്ട് അയക്കുന്നത് പ്ലാന്റുകൾ ചോദിച്ചിട്ടായിരിക്കും, ഈ പ്ലാന്റ് ഉണ്ടോ, അതുപോലെ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ടായിരിക്കും സ്ക്രീൻഷോട്ട് അയക്കുന്നത്. അപ്പം നമുക്കൊരു ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്, കമൻറ്റ് ലൈക്ക് എന്നൊക്കെ പറയുന്നത്. ഞങ്ങളെപ്പോലെ അത്ര ഹാർഡ് വർക്ക് നമ്മൾ ഇതിൻ്റെ പിന്നിൽ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നത്. അപ്പം ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇൻസ്പിറേഷനാണ്. കമൻറ്റൊക്കെ വിടുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും, അല്ലാതെ വേറെ ഒന്നുമല്ല നമുക്കിതിൽ ഇതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നല്ല കമൻറ്റുകൾ ചെയ്യാൻ നോക്കുക. അതുപോലെ ഞാൻ പറയാറില്ലേ, നല്ല കമൻറ്റും നമ്മൾ നല്ല ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മൾ സെലക്ട് ചെയ്തിരുന്നു, അവർക്കൊക്കെ പ്ലാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി നല്ല കമൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല നല്ല സമ്മാനങ്ങൾ, ഇതുപോലെയുള്ള ചെടികൾ ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഫെർട്ടിലൈസർ സെയിലായിട്ടുള്ളതാണ്. മാഷാ അല്ലാ, നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ഫെർട്ടിലൈസർ സെയിലായി പോയിട്ടുണ്ട്. നമ്മൾ തുടങ്ങി 2 ദിവസത്തിനുള്ളിൽ കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും ബുക്കിങ്ങും പ്രീ ബുക്കിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫെർട്ടിലൈസറിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 13 ഐറ്റംസാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഒരു 100% നിങ്ങൾക്ക് ഞാനിതിന് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് നിങ്ങളെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഇത്രയും ഓർഡേഴ്സ് നമുക്ക് വന്നതാണ്. അപ്പോൾ ഇത് റിസൾട്ട് കിട്ടിയതിന് ശേഷം നിങ്ങളെല്ലാവരും ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് കൊടുക്കണം. നമ്മളെ ഇലകളൊക്കെ കൊഴിഞ്ഞ് നിറയെ കമ്പ് മാത്രമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവില്ലേ, അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ പെട്ടെന്ന് പൊടിച്ചു വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക്, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ കണക്ക് പറയാത്തത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ചെടിക്ക് ചുറ്റനെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 8 ഇഞ്ച് പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിടിയിലും ഒരു പിടിയൊന്നും കൊടുക്കണ്ട. നമ്മളുടെ ഒരു ഞാൻ സ്പൂൺ കണക്ക് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ, സ്പൂണാവുമ്പോൾ നമ്മൾ കോരി എടുക്കുമ്പോൾ എല്ലാ മണി പോലത്തെ വളങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് സ്പൂൺ കണക്ക് പറയാത്തത്. അപ്പോൾ ഒരു ഇത്തിരി വളം ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, ആ ഒരു അളവിൽ തന്നെ വളം എടുത്തിട്ട് കൊടുക്കാൻ നോക്കുക. ചുറ്റോറിട്ട് കൊടുക്കുക. എന്നിട്ടൊരു 3 ദിവസം റെഗുലറായിട്ട് വാട്ടറിങ് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം കോരി കൊടുക്കണ്ട, വെറുതെ കുറച്ചൊന്ന് നനയ്ക്കാൻ മാത്രം, അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല, വെള്ളത്തിൽ അലിഞ്ഞു പോവും. അതായത് പുറത്തേക്ക് നമ്മൾ വെള്ളം പോകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഫെർട്ടിലൈസർ പോവും. അപ്പോൾ കുറച്ച് വെള്ളം കൊടുക്കുക. മഴ ഉണ്ടെങ്കിൽ ഒരിക്കലും ഫെർട്ടിലൈസർ കൊടുക്കാതിരിക്കുക, കാര്യമില്ല, റിസൾട്ട് കിട്ടില്ല, വെള്ളത്തിൽ അലിഞ്ഞു പോവത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇനി കാണിക്കുന്നത് കയാട്ട മജന്തയാണ് കാണിക്കുന്നത്. നല്ല മൂവിങ് ഉള്ള പ്ലാന്റ് ആണ്. 2 കളറിലാണ് പൂക്കൾ കാണുന്നത്. ആദ്യം ഒരു ലൈറ്റ് ഷെയ്ഡിൽ, പിന്നെ നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള നിങ്ങൾക്ക് നല്ല നല്ല പ്ലാന്റുകൾ നിങ്ങളെ കയ്യിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും കമൻസ് ഒന്നും മറക്കണ്ട. ഇത് ഓറഞ്ചാണ്, ഫോക്സ് ടെയിൽ ഓറഞ്ചാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ തിങ്ങി നിറഞ്ഞ് തുമ്പത്താണ് പൂക്കൾ ഉണ്ടാവുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഉണ്ടാവുന്നത്.
ബ്രിസ റെഡ് ആട്ടാ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സുകൾ, പല സൈസിലുള്ള പ്ലാന്റ്സുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇത് ബ്രിസ മജന്തയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. മജന്ത എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് തോന്നുന്നു റാണി പിങ്ക് ആ ഒരു കളറിലേക്കാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയാണ്, നിറച്ച് പൂക്കളുണ്ടാവും. ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത് കേട്ടോ. രണ്ട് കളറിലേക്ക് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞ കാരണമാണ്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പൂക്കളുണ്ടാവും കേട്ടോ ഇതിൽ തിങ്ങി നിറഞ്ഞിട്ട്. ഇതെന്ന് പറഞ്ഞാൽ മുരായ പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കൾ കാണാൻ രണ്ട് കളറിലാണ് പൂക്കൾ വരുന്നത്. ഒരു റെഡ് ആൻഡ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എഡ്ജിൽ റെഡും അതുപോലെ നടുവിലായിട്ട് യെല്ലോ ആണ് വരുന്നത്. നിറച്ച് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മിലോ ബാത്തിക് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു വെറൈറ്റിയാണ്. ഇലകളാണെങ്കിൽ രണ്ട് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് എൻക്വയറി വന്നതാണ്, പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സൺസ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇത് നമ്മളുടെ ഗോൾഡൻ സമ്മറാണ് വരുന്നത്. അടിപൊളി പ്ലാന്റാണ്, നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഓർക്കിഡ് റോസ് ആണ്. അപ്പം ഞാൻ പൂവുണ്ടായി കണ്ടപ്പോൾ കുറച്ച് ഫോട്ടോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാട്ടാ. നമ്മൾ കാണിക്കുന്നത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ലീഫ് കാണാതെ പൂക്കൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചോ. ഇത് നമ്മളുടെ അടിപൊളി പ്ലാന്റ് ആണ്. പേര് പോലെ തന്നെ പ്രിൻസസ് ആണ്. പ്രിൻസസ് ബെർണിയ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. അതിൻ്റെ കളർ എനിക്ക് എടുത്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ള കളറല്ല. ലീഫ് ഒരു വേറൊരു വെറൈറ്റി ആട്ടോ വരുന്നത്.
പെട്രോ ബാമ്പിനോ, ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. പൂക്കൾ നമ്മളുടെ ബ്രിസ റെഡൊക്കെ പോലത്തെ 2-3 കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന പൂക്കളാണ്. ഇലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ യെല്ലോ ഫോക്സ്റ്റൈൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, നല്ല ചില്ലി ഐസ്ക്രീം, ഇതും അവൈലബിൾ ആണ്. ഇത് സ്നോ യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നല്ല കമൻറ്റ് ഇടുക, അടിപൊളി കമൻറ്റ് തന്നെ ഇടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു 3 പേർക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരുടെ കയ്യിലും ജയൻറ്റ് സക്കൂറ ഉണ്ടാവുന്നില്ല. സക്കൂറ ഉണ്ടാവും, നോർമൽ സക്കൂറ ഉണ്ടാവും. ഇതിൻ്റെ ലീഫാണെങ്കിലും പൂക്കളാണെങ്കിലും മറ്റേ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നിറച്ച് വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. കളർ, പൂവിൻ്റെ കളർ ഏകദേശം ഒരുപോലെയാണ്. ലീഫ് കണ്ടില്ലേ, ഒരു പ്രത്യേകതയുണ്ട് ഇതിൻ്റെ ലീഫ്, വലിയ ലീഫുകളാണ് വരുന്നത്.
ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യാതിരിക്കുക. മാക്സിമം ഞാൻ ഫ്രീ ആണെങ്കിൽ എടുക്കും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇന്നലെയും കൂടി എനിക്ക് കുറേ ചീത്തയായിട്ടൊരു കസ്റ്റമറിൻ്റെ കയ്യിൽ ഞാൻ കോൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എപ്പോഴും ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ ഇപ്പോൾ ഫെർട്ടിലൈസറും കൂടി ആയപ്പോൾ അത്യാവശ്യം നല്ല ബൾക്ക് ഓർഡേഴ്സ് തന്നെ കിട്ടുന്നുണ്ട്. അതും നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി നല്ല ബിസി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കോൾ ചെയ്യണ്ടെന്ന് പറയുന്നത്. ഫ്രീ ആണ്, എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എടുക്കും. എടുക്കുന്നവർക്ക് അറിയാം, പലരോടും ഞാൻ എടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമാണ്, പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് കിട്ടാൻ ഡിലേ ആവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ കാണുമ്പോൾ എപ്പോഴും കാറ്റലോഗ് അയച്ചു കൊടുക്കും നിങ്ങൾക്ക്. നമ്മൾ ഹായ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്നൊരു ഹായ് കണ്ടു കഴിഞ്ഞാൽ കാണണമെന്നില്ല, താഴെ പോവും മെസ്സേജ്. വീണ്ടും വേറൊരാൾക്ക് മെസ്സേജ് കൊടുക്കുമ്പോൾ അവർക്ക് കാറ്റലോഗ് അയക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മെസ്സേജ് താഴെ പോകട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് റിപ്ലൈ കിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു ഹായും കൂടി അയച്ചോളൂ കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഒന്നും തോന്നരുത്, ഞാൻ ബിസി ആയതുകൊണ്ട് മാത്രമാണ്, ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓൾറെഡി നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ കാറ്റലോഗ് അതിൽ ഇൻക്ലൂഡാണ് ഞാൻ ആക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് അത് നോക്കാനറിയില്ല, അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ കാറ്റലോഗ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാറ്റ്സ് ക്ലോ ക്രീപ്പർ നിറഞ്ഞ കണ്ട നിറയെ മഞ്ഞ പൂക്കളുണ്ടാവുന്ന ഈ കാറ്റ്സ് ക്ലോ ക്രീപ്പറിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറേ ആൾക്കാർ എൻക്വയറി ചെയ്തിരുന്ന ഒരു പ്ലാന്റ് ആണ്, അത് ഉണ്ടായിരുന്നില്ല എനിക്ക് കൊടുക്കാൻ, അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. വാജിദ് അലീഷയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിറയെ രണ്ട് കളറിൽ കണ്ട പൂക്കളുണ്ടാവും. അങ്ങനെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു നാച്ചുറൽ കേട്ടോ. അതിൻ്റെ അധികം പൂക്കളുണ്ടാവില്ല, പക്ഷെ എന്നാലും നല്ലതാണ്, കാണുമ്പോൾ നല്ല പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇത് ബ്രിസ റെഡാണ്. അപ്പോൾ ഈ ബ്രിസ റെഡിൻ്റെ പ്ലാന്റ്സ് ഒരുപാട് എൻക്വയറി വന്ന ഒരു പ്ലാന്റും അത്രയും സെയിലായിട്ടുള്ള ഈ ഇയറിൽ ഏറ്റവും കൂടുതൽ സെയിലായിട്ടുള്ള ഒരു പ്ലാന്റാണ് ബ്രിസ റെഡ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ കുഞ്ഞ് പ്ലാന്റ്സ് ഒക്കെ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്, കവർ പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയുള്ള പ്ലാന്റ്സ് ഈ റയർ വെറൈറ്റിയിലൊന്നും നമ്മളെ കയ്യിലില്ല. പിന്നെ ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, നമ്മൾ ചെറിയ പ്ലാന്റ്സ് വെക്കാറില്ല, അത്യാവശ്യം റൂട്ടഡ് ആയുള്ള നല്ല പ്ലാന്റ്സുകൾ മാത്രമേ നമ്മൾ വെക്കാറുള്ളൂ കേട്ടോ. മിസ് വേൾഡ് മിസ് ഹോളണ്ടൊക്കെ നിങ്ങളെ കയ്യിലുണ്ടായിരിക്കും അല്ലേ? ഇത് സ്പൗട്ടഡ് മിസ് ഹോളണ്ടാണ്. നല്ല ഭംഗിയാണ്. പൂക്കളുടെ ഒരു വെള്ള കളർ കണ്ടില്ലേ, ഇതുപോലെ വെള്ള കളർ കയറി വരുന്ന ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള പൂക്കളാണ് കേട്ടോ വരുന്നത്. നല്ല റയർ വെറൈറ്റി തന്നെയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇവ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഹാങ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. രണ്ട് കളറിലാണ് ലീഫ് വരുന്നത്. പൂക്കളാണെങ്കിൽ ഒരു ഡാർക്ക് ലാവൻഡർ കളറൊക്കെയായിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങളുടെ വിന്നർ ആരാന്ന് നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് വീക്കിലെ വിന്നർ ആരാന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ അടിപൊളി കമൻറ്റ് തന്നെ ഇട്ടോട്ടാ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെരിഗേറ്റഡ് ബ്രിസ റെഡാണ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ കാണിക്കുന്നത് മിസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഒരുവിധം ആൾക്കാരൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അതുപോലെ ഇത് സുചിത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതും ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. ഗോൾഡൻ മിയാവ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫാണ് ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഒരു യെല്ലോ കളറിൽ പോലത്തെ ലീഫാണ് വരുന്നത്. ഇത് വാജിദ് അലീഷ നേരത്തെ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. അതിൻ്റെ നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് മീഡിയം സൈസ് പോലത്തെ പ്ലാന്റ്സും അതുപോലെ മെച്ചുവേർഡ് ആയിട്ടുള്ള വലിയ സൈസ് പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റൽസ് ഒരു ക്രീം ആൻഡ് പിങ്ക് ആണ് വരുന്നത്. എഡ്ജിലൊരു പിങ്കും ക്രീം ഷെയ്ഡും കാണുമ്പോൾ നട്ട നോട്ടത്തിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ടാണ്. പക്ഷെ തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവില്ല. എന്നാലും അടിപൊളിയാണ് ഈ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വേണമെങ്കിൽ ഈ പെട്ടെന്ന് ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോട്ടോ. കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളെ ഫെർട്ടിലൈസർ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അല്ലേ. 15 ദിവസം ഇടവിട്ടാട്ടോ ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ഫെർട്ടിലൈസർ ഇതിൽ കൊടുക്കേണ്ട. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ പല വീഡിയോയിലായി പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫ്ലെയിം റെഡാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞാൽ. ഫ്ലെയിം റെഡ്, റൂബി റെഡൊക്കെ ഒരു പ്രത്യേക ഭംഗിയല്ലേ നമ്മളെ മലേഷ്യൻ വെറൈറ്റിയിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ചല്ല, കുറച്ചധികം തന്നെ പ്ലാന്റ്സ് ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓറഞ്ചിൻ്റെയൊക്കെ നമുക്ക് വലിയ പോട്ടിലും വലിയ ചെടികളൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് കൊണ്ടുപോയിട്ട് വല്ല വീട് താമസമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടുപോയി വെക്കാൻ പറ്റും. ഇത് ലോലയുടെ വെറൈറ്റീസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇത്രയും അധികം പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടും ഇതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അത്രയും ബ്രിസാറട്ടിന് അത്രയും ബൾക്ക് ഓർഡറാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഹാങ്ങിങ് പോട്ടിലിടാൻ പറ്റിയ അടിപൊളി പ്ലാന്റ് ആണ് ബലാക്ക. തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ, കുറച്ച് പ്ലാന്റ്സേ നമ്മളെ കയ്യിലുള്ളൂ. അതുപോലെ ബ്രിസാറഡിൻ്റെ റീസ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്, പൂക്കളായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. പക്ഷേ എന്നാലും നല്ല അത്യാവശ്യം നല്ല മെച്ചോർഡായിട്ടുള്ള പ്ലാന്റ് ആണ്. സെക്കൻഡ് ബ്ലൂമിംഗ് ആണ് വരാൻ പോകുന്നത്. അടിപൊളിയായിട്ട് തന്നെ ആയിരിക്കും തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവാൻ പോകുന്നത് അല്ലേ. ഇത് ടാങ്ലോങ് റെഡ്, ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കയ്യിലുണ്ട് കേട്ടോ. ടാങ്ലോങ് റെഡ് ഉണ്ട്, ടാങ്ലോങ് യെല്ലോ ഉണ്ട്, അതുപോലെ ഒരു പർപ്പിളും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ 3 കളേഴ്സ് ഇപ്പം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ബല്ലാക്കയുടെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ തിങ്ങി നിറഞ്ഞ് കുഞ്ഞു കുഞ്ഞാ പൂക്കളുണ്ടാവും. ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയാം. അത്ര ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കൾ കാണാൻ കണ്ടില്ലേ? ഇതുപോലെ പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാവുമ്പോൾ ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ബലാക്ക നിങ്ങൾക്ക് തരാനുള്ള പ്ലാന്റിൻ്റെ സൈസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണാം, അതല്ലെങ്കിൽ ഞാൻ വീഡിയോ അയച്ചു തരാം. പലർക്കും അറിയാൻ ഇന്ന് വാങ്ങുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യിക്കാറുള്ളൂ. അപ്പോൾ എത്രയും നിങ്ങൾക്കിപ്പോൾ ഈ സൈസിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കോൾ വണ്ടി ഇട്ടിരിക്കുകയാണ് പ്രൈവറ്റായിട്ട്. അങ്ങനെ വണ്ടി ഇട്ടിട്ട് നിങ്ങളെ കയ്യിൽ വീട്ടിലേക്ക് എത്തിച്ചേരുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഒരു സൈസ് വരുന്നത്. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ് ആയിട്ടുള്ള ടാങ്ലോങ് റെഡ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യേണ്ട. ടാങ്ലോങ് റെഡും ടാങ്ലോങ് യെല്ലോയും കിട്ടുന്നിടത്തു നിന്നൊക്കെ വാങ്ങിച്ചോ, എൻ്റെ തന്നെ വാങ്ങണമെന്നില്ല, എവിടെ നിന്ന് കിട്ടിയാലും വാങ്ങിച്ചോ, അത്ര നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇവൻ വേറൊരു പുലിയാട്ടാ, അടിപൊളിയാണ് കാണാൻ. ട്രൈ കളർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇപ്പം നമ്മളെ കയ്യിൽ ഈ കളർ ഇതുപോലത്തെ ട്രൈ കളറിൻ്റെ പ്ലാന്റ്സും അതുപോലെ വെരിഗേറ്റഡ് ലീഫായിട്ട് ഇത്തവണ ഇറങ്ങിയുള്ള വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള ട്രൈ കളറും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഉള്ളത്. ഇതാണ് സൂഫി എത്തിയാന എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം ഡബിൾ കളറിലാണ് പെറ്റൽസ് വരുന്നെങ്കിലും ആദ്യം വൈറ്റ് കളറിലാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. അവിടെ ഇതുപോലെ കളറിലാണ് വരിക. പിന്നീട് രണ്ടാമത്തെ മൂന്നാമത്തെ ബ്ലൂമിംഗ് ഒക്കെ ആകുമ്പോഴാണ് വേറെ കളറിലേക്ക് ചേഞ്ച് ആയി വരുന്നത് കേട്ടോ. ഗോൾഡൻ ബിഗോജസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ഇലകൾ കാണാനും പൂക്കൾ കാണും. വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്, കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. അതുപോലെ തന്നെ പൂക്കളാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാർക്ക് പിങ്ക് പീച്ച് പോലത്തെ ഒരു കളറിലേക്കാണ് വരുന്നത്. കുഞ്ഞു സൺറൈസ് വൈറ്റ് ആണ്. ഇതെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റ്. നമ്മൾ ruby red, flame red, orange, അതിൻ്റെ ഇടയിൽ ഒരു സൺറൈസ് വൈറ്റും കൂടി വെച്ചാൽ പൊളിക്കില്ലേ. അതും ഹാങ്ങിങ് ബോട്ടിലാണെങ്കിലോ ഒരു രക്ഷയില്ല. ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുമ്പോൾ ഒരാര് കണ്ടാലും നോക്കി പോകും. അത്ര ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഇതാണ് ഇതിൻ്റെ സൈസ്, നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം പൂക്കളുള്ള പ്ലാന്റ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ഫ്ലെയിം റെഡാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കളുടെ കളർ 2-3 കളറിലേക്ക് ചേഞ്ച് ആയി വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കൾ മെച്യൂരിറ്റി ചെടി മെച്യൂരിറ്റി കൂടുന്നതിനനുസരിച്ച് പൂക്കളുടെ ബ്രൈറ്റ്നെസ് കൂടി വരും. അതുപോലെ തന്നെ പൂക്കളും അധികം ഉണ്ടാവും കേട്ടോ.
ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സക്കുറ ബല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ബോട്ടിലും അതുപോലെ തന്നെ അല്ലാത്ത രീതിയിലും സെറ്റ് ചെയ്യുക. ഈ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ വലിയ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇത് മഹാറാണിയുടെ പൂക്കൾ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത പൂക്കൾ തന്നെയാണ്. ഓറഞ്ച് ആൻഡ് വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റ് പൂക്കളാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ബട്ടർ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. വലിയ പൂക്കളും വലിയ ലീഫുകളുള്ള ഈ പ്ലാന്റ് ഈ ഒരു സൈസിലുള്ളതാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മളെ കയ്യിൽ വലിയ പ്ലാന്റ് വരെയുണ്ട്. നല്ല മദർ പ്ലാന്റ് പോലത്തെ വലിയ പ്ലാന്റുകളും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഫോക്സ്റ്റൈൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അത്യാവശ്യം നല്ല മെച്ചോർഡായുള്ള പ്ലാന്റ്സ്, പൂക്കളുണ്ടാകാത്ത മഴ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സുചിത്ര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഡാർക്ക് പർപ്പിൾ കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട കേട്ടോ.